നമുക്ക് വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട PT ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، وما لم يشأ لكم لا حول ولا قوة إلا بالله العلي العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وبحمزة الكرار.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ അതിവേഗം കടന്നുപോയി. ഇന്ന് 28-ാമത്തെ ദിവസമാണ്. നാളെ 29ആണ്. ഒരുപക്ഷെ നാളെ മാസം കണ്ടാൽ മറ്റന്നാൾ റബീഉൽ ആഖിർ 1ആണ്, അല്ലെങ്കിൽ 30 പൂർത്തിയാക്കണം. നിങ്ങൾ നോക്ക്, ആരാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? ലോകം മുഴുവനും അറിയപ്പെട്ട, ആർക്കും ആരോടും ചോദിച്ചാലും പറയുന്ന, ഏത് മതമുള്ളവനും മതമില്ലാത്തവനും, ജാതി മതവർഗ വർണ്ണ ദേശഭാഷ വ്യത്യാസമന്യേ എല്ലാവരും ആ മുഹമ്മദ് നബി തങ്ങളെ വാഴ്ത്തപ്പെടുകയാണ്. ലോകത്ത് കട്ടൗട്ടുകളും പ്രതിമകളുമില്ലാതെ, ഫോട്ടോകളില്ലാതെ ലോകത്ത് 24 മണിക്കൂറും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരേ ഒരു പേര് ഒരേ ഒരു നേതാവിൻ്റെതാണ്, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്കറിയാം, നമ്മുടെയൊക്കെ നേതാക്കന്മാർ പല മേഖലകളിലും പരിലസിച്ചവർ, അവരുടെയൊക്കെ ആണ്ടിന്റെ ദിവസമാകുമ്പോൾ അല്ലെങ്കിൽ അനുസ്മരണത്തിന്റെ ചരമദിനമാകുമ്പോൾ അവരുടെ ഫോട്ടോ വെച്ച് ഒരേ മാലയിട്ട് അന്ന് ഒരു അനുസ്മരണം നടക്കുമെന്നല്ലാതെ ഈ മഹാനായ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ വാക്കുകൾ, മുഹമ്മദുൻ വാഴ്ത്തപ്പെടുന്നവൻ സ്തുതിക്കപ്പെട്ടവൻ എന്നുള്ള വാക്ക് ലോകത്ത് 24 മണിക്കൂറും അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുകയാണ് 5 നേരവും. നിങ്ങൾ നോക്ക്, ആരാണ് നബിയുനാ റസൂലുള്ളാഹി?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാത്തവരായി ആരുമില്ല, കേൾക്കാത്തവരായി ആരുമില്ല. ആ നബി തങ്ങളെ സ്നേഹിക്കാതെ, ആ നബി തങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കാതെ, ആ നബി തങ്ങളോട് ഓരം ചേർന്ന് നിൽക്കാതെ, ആ നബി തങ്ങളോട് അതാ ഒട്ടി നിൽക്കാതെ ഒരു മനുഷ്യന്റെ ഈമാൻ പരിപൂർണമാവുകയില്ലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് എടുത്ത് ഒരാൾ ഇസ്ലാമിലേക്ക് വരണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മാത്രം ചൊല്ലിയാൽ പോരാ, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് കൂടെ ചൊല്ലണം. നിങ്ങൾ നോക്ക്, മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്നൊരാളും മുഅ്മിനാവുകയില്ല. ഒരാൾ കുറെ നിസ്കരിച്ചു, രാവും പകലും 24 മണിക്കൂറും നിസ്കരിച്ചു, കൊല്ലത്തിൽ ഹജ്ജിന് പോയി, അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടും മൂന്നും ഖതം തീർത്തു, തഹജ്ജുദ് നിസ്കരിച്ചു, ളുഹാ നിസ്കരിച്ചു, പക്ഷേ നബി തങ്ങളുമായി ബന്ധമില്ലെങ്കിൽ അയാളുടെ ഈമാൻ പരിപൂർണമാവുകയില്ലെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, അല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ വിളിച്ചു പറഞ്ഞത് എന്താണ്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. ഓ നബിയേ, നിങ്ങളൊന്ന് ജനങ്ങളോട് പറയണം. അല്ലാഹ് പറയാണ്, നിങ്ങൾ ജനങ്ങളോട് പറയണം, നിങ്ങൾ എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, മുഹമ്മദ് നബിയെ പിൻപറ്റാതെ, മുഹമ്മദ് നബിയെ സ്നേഹിക്കാതെ, മുഹമ്മദ് നബിയുമായി ബന്ധമില്ലാതെ അള്ളാഹുവിന്റെ അരികത്തേക്ക് ഡയറക്ഷനായിട്ട് നേരെ ചൊവ്വ മുട്ടാൻ കഴിയില്ലെന്ന് അതാ ഖാലിഖായ റാസിഖായ അള്ളാഹ് പഠിപ്പിക്കുമ്പോൾ, മുഅ്മിനീങ്ങളെ, കഴിഞ്ഞുപോയ ആളുകളൊക്കെയും കഴിഞ്ഞുപോയ മഹത്തുക്കളൊക്കെയും നിങ്ങൾ നോക്ക്, കഴിഞ്ഞുപോയ മഹാന്മാര് ആരാണ്? മഹത്തുക്കളിൽ ഏറ്റവും മഹത്വമുള്ളതാരാണ്? മഹാന്മാരായ സഹാബത്തല്ലേ. സുമ്മ അന്നബി ബക്രിൻ വഅൻ ഉമരി വഅൻ അലി വഅൻ ഉസ്മാന ദിൽ കറമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം സഅദ് സഈദ് സുബൈർ തൽഹ أبي عبيدة وبالعوف الناصر الكرم. നബി തങ്ങളെ കണ്ട്, നബി തങ്ങളെ മുന്നിലിരുന്ന്, നബി തങ്ങളുടെ വാക്കുകൾ കേട്ട് നബി തങ്ങളെ അംഗീകരിച്ചവർക്കല്ലേ സഹാബികൾ എന്ന് പറയുന്നത്. അവരാണ് ലോകത്തെ ഏറ്റവും വലിയ മഹാന്മാർ. ആ മഹാന്മാരിൽ മഹാൻ ആരാണെന്നറിയുമോ? സയ്യിദുനാ
അലൈഹിസ്സലാം വറഹ്മത്തുള്ളാഹി.
കൊണ്ടാണ് മഹബ്ബത്തു റസൂലില്ലാഹ്. സൗറിലേക്ക് നബി തങ്ങൾ പോയില്ലേ? ഹിജ്റ പോയില്ലേ? ഹിജ്റ പോയപ്പോൾ സാറ് സൗറിൽ നബി തങ്ങൾ ഒളിച്ചിരുന്നില്ലേ? ശത്രുക്കളെ ഭയന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആ സൗറില് പോയവരെ കൂട്ടത്തിലുണ്ടോ എന്നെനിക്കറിയില്ല. സാധുവായ ഞാൻ പോയിട്ടുണ്ട്. അവിടെ നിന്ന് റസൂലുള്ളാഹിനെ വിളിച്ചിട്ടുണ്ട്. അല്ലാഹ് തൗഫീഖ് നൽകട്ടെ, അല്ലാഹ് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രസംഗം കേൾക്കുന്ന ഉമ്മമാരെ, ലുലു മാള് കാണാനല്ല പോകേണ്ടത്, മൈസൂരിലേക്കല്ല പോകേണ്ടത്, ഊട്ടിയിലേക്കല്ല പോകേണ്ടത്, കൊടൈക്കനാലിലേക്കല്ല പോകേണ്ടത്, വയനാട്ടിലേക്കല്ല പോകേണ്ടത്. പോകേണ്ടത് എവിടേക്കാണ്? മദീനത്തേക്കാണ്, മക്കയിലേക്കാണ്. മക്കയാണ് കാണേണ്ടത്, മദീനയാണ് കാണേണ്ടത്. ആകാര സൗറിൽ നബി തങ്ങൾ കഥാ നബി തങ്ങളുടെ കൂടെ സിദ്ദീഖുൽ അക്ബർ തങ്ങളും അതാ മറ്റൊരാളില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങള് അതേ അതിന്റെ ഉള്ളിലുള്ള അതാ പൊത്തുകൾ മുഴുവനും അടക്കുകയാണ്. മാളങ്ങൾ മുഴുവനും തന്റെ കയ്യിലുള്ള തുണിയെടുത്ത് കീറിയിട്ട് ഓരോന്നും ഓരോന്നും അടക്കുകയാ. അല്ല അല്ല, അവസാനം ഒരു പൊത്ത് മാത്രം ബാക്കിയുണ്ട്, ഒരു ദ്വാരം മാത്രം ബാക്കിയുണ്ട്. അതിലാരാണിരിക്കുന്നതെന്നറിയുമോ? സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ മുഹമ്മദ് നബിയെ കേട്ട ഒരു പാമ്പുണ്ടല്ലോ, അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് അതാ നീന്തി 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 നബി തങ്ങളെ കാണാൻ, നബി തങ്ങളെ ഒന്ന് കാണാൻ, നബി തങ്ങളെ പൊന്നാര പൂമുഖമൊന്ന് കാണാൻ. സുബ്ഹാനല്ലാഹ്. ഫഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാലുഹു ഫീ ഇൽമിൻ വലാ കറമി. എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളും മദീനത്തേക്കൊരു സ്വലാത്ത് ചൊല്ലണം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഓരോ മാളങ്ങളും അടക്കുമ്പോഴും പാമ്പ് മാറി മാറി മാളത്തിലേക്ക് തലയിടുകയാണ്. അതേ നബി തങ്ങളെ കാണണം. സുബ്ഹാനല്ലാഹ്. മൊഞ്ച് തികഞ്ഞൊരു ശരീരം, നെഞ്ച് വിടർന്നൊരു മോഹന താരം, പുഞ്ചിരി തൂകിയലങ്കലങ്കാരോ. ഓ ഉമ്മ, ഓ പെങ്ങളെ, ഓ യുവാക്കളെ, അല്ലാ അല്ലാ, കാണാൻ ആഗ്രഹമുണ്ടോ? നബി തങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടോ? എന്നെ കേൾക്കുന്നവർക്ക് നബി തങ്ങളെ വേണോ? വീട്ടിലേക്ക് നബി തങ്ങളെ വരണോ? അതേ സ്വലാത്ത് ചൊല്ലിക്കോ, അഅ്ളമുസ്സലാത്ത് ചൊല്ലിക്കോ, താജുസ്സലാത്ത് ചൊല്ലിക്കോ. അല്ലാ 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 അല്ലാ. ആ പാമ്പ് മാറി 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 അതാ ഓരോ ദ്വാരവും മാറി മാറി നോക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ അടക്കുന്നു. ഒരു മാളം മാത്രം ബാക്കിയുണ്ട്, ഒരു ദ്വാരം മാത്രം ബാക്കിയുണ്ട്. പാമ്പ് അതാ സന്തോഷിച്ചു പോയി. സുബ്ഹാനല്ലാഹ്. വർണ്ണശബള മിഥുല മനോഹരമായ വിസ്മയജനകമായ ആ പുന്നാര പൂവാകുന്ന നബി തങ്ങൾക്ക് കിടക്കണം. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ വലത് കാലിന്റെ തള്ളവിരൽ കൊണ്ട് ആ ദ്വാരമടക്കുന്നു. അതുവരെ നബി തങ്ങളെ കണ്ട പാമ്പിന് ദേഷ്യം വരുന്നു. സിദ്ദീഖുൽ അക്ബർ തങ്ങളെ കാലാണെന്ന് പാമ്പ് നോക്കിയില്ല. പാമ്പ് കൊത്തുകയാണ്, പാമ്പ് കൊത്തുകയാണ്. അല്ല അല്ലാ. മഹാനായ നബി തങ്ങൾ അതാ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നു. ഒരു കുട്ടിയെപ്പോലെ, ഒരു കുട്ടിയെപ്പോലെ ക്ഷീണമായി കിടക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ വലത് കൈ കൊണ്ട് റസൂലുള്ളാഹിന്റെ ശരീരം തടവുന്നു. മുത്തുനബി അതാ കിടക്കുന്നു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കണ്ണിൽ നിന്ന് അതാ അസറുഗണങ്ങൾ ധാരധാരയായി ഒഴുകി സിദ്ദീഖുൽ അക്ബർ തുടച്ചു മാറ്റിയെങ്കിലും ഒരു തുള്ളി കണ്ണുനീർ. അല്ലാ, ആദിയിൽ ആദ്യമുയർത്തിയ നൂറ്, ആദി മുതൽ ജനിച്ചുള്ള മുനീർ, ആദരവായ നബി മഹമൂദ്. അല്ലാ, ലോകത്ത് എല്ലാവരും അതാ എല്ലാവരും ശ്വസിക്കുന്ന വായു, കാർബൺ ഡയോക്സൈഡ്, ഓക്സിജൻ, നൈട്രജൻ, അല്ലാ ഹൈഡ്രജൻ, H2 എന്ന സൂത്രവാക്യത്തിന്റെ വെള്ളം എല്ലാം അനുഭവിക്കുന്നവരില്ലേ?
അള്ളാനെ കുറ്റം പറയുന്നവർ നോക്കി അനുശസിക്കുന്നു. അല്ലാ അല്ലാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ആ കാലിന് കൊത്തിയ കൊത്തിന്റെ ആ പാമ്പൊന്ന് കൊത്തിയപ്പോൾ നോവ് വന്നു. കിടക്കുന്നത് ലോകത്തിന്റെ ചക്രവർത്തിയാണെന്നറിയാം. പക്ഷേ വേദന കടിച്ചിറക്കി സിദ്ദീഖുൽ അക്ബർ തങ്ങള് ആ കണ്ണിൽ നിന്ന് അതാ ഒരു തുള്ളി കണ്ണുനീർ റസൂലുള്ളാഹിന്റെ പൂനിലാവ് പോലെയുള്ള ആ പുന്നാര പൂമുഖത്തേക്ക് വീണപ്പോൾ സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ കണ്ണു തുറന്ന് ചോദിച്ചു, യാ അബാബക്കർ, എന്തിനാ അബൂബക്കറെ നിങ്ങൾ കരയുന്നത്? മാ യുബ്കീക യാ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വേദന കടിച്ചിറക്കി ഗദ്ഗദത്തോടെ പറയുന്നു, നബിയേ, എന്നെ അതാ പാമ്പ് കടിച്ചു നബിയേ. നബി തങ്ങൾ അവിടുത്തെ ഉമിനീരെടുത്തിട്ട് വെക്കുന്നു. ഞാൻ ഈ സംഭവം പറഞ്ഞത് എന്തിനാണെന്നറിയുമോ? റസൂലുള്ളാഹിന്റെ കൂട്ടുകാരൻ, റസൂലുള്ളാഹിന്റെ കൂട്ടുകാരൻ, റസൂലുള്ളാഹിന്റെ വഴികാട്ടി, റസൂലുള്ളാഹിന്റെ പ്രൊട്ടക്ഷൻ, റസൂലുള്ളാഹിക്ക് പ്രൊട്ടക്ഷൻ നൽകിയ മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ വലിയ മഹാനായതെങ്ങനെയാ? മുത്തുനബി പഠിപ്പിച്ചില്ലേ, അവ്വലു മൻ സദ്ദഖനീ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആദ്യമായി എന്നിലേക്ക് വിശ്വസിച്ചു വന്നതാരാണെന്നറിയുമോ? സിദ്ദീഖുൽ അക്ബറാണ്. അവ്വലു മൻ ആമന ബിഹി അബൂബക്കർ. എന്നെ വാസ്തവമാക്കിയതും എന്നെ വിശ്വസിച്ചതും ആദ്യം സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. അവ്വലു മൻ സവ്വജനി അബൂബക്കർ. ആദ്യമായി ഞാൻ കല്യാണം കഴിച്ചത് ആരെയാണ്? ആയിഷത്തു സിദ്ദീഖ, ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹയാണ്. അവ്വലു മൻ യുഹ്ശറ യൗമൽ ഖിയാമ, ആദ്യമായി ഖിയാമത്ത് നാളിൽ എന്നോടുകൂടെ കൂടുന്ന നേതാവാരാണ്? ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. വഅവ്വലു മൻ യദ്ഖുലുൽ ജന്നത മഈ അബൂബക്കർ. ആദ്യമായി സ്വർഗത്തിലേക്ക് എന്നോടുകൂടെ കടക്കുന്ന നേതാവ് ആരാണ്? സയ്യിദുനാ അബൂബക്കർ തങ്ങളാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി തങ്ങൾ ചെയ്ത വിപ്ലവം കണ്ടില്ലേ? ഒരു സ്കഡ് മിസൈലും അതാ ഇവിടെ നടത്തിയില്ല, ഒരു രാസായുധവും പ്രയോഗിച്ചില്ല, ഒരു ബോംബും വർഷിച്ചിട്ടില്ല, ഒരായുധവും പ്രയോഗിച്ചില്ല, ഒരു തീവ്രവാദവും പറഞ്ഞില്ല, ഒരു ഭീകരവാദവും പറഞ്ഞില്ല. സിദ്ദീഖുൽ അക്ബർ മുസ്ലിമായില്ലേ? സുബ്ഹാനല്ലാഹ്. ആ സിദ്ദീഖുൽ അക്ബർ തങ്ങളാരാണ്? സുബ്ഹാനല്ലാഹ്, ലോകത്തെ വഴികാട്ടിയാണ്. The first product, the best product. ലോകത്താദ്യമായി റസൂലുള്ളാഹി തങ്ങൾ ലോകത്തിന് സമ്മാനിച്ച പ്രൊഡക്റ്റ് ആരാണ്? സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. അതേ, ആ ഫസ്റ്റ് പ്രൊഡക്റ്റ് ആയാൽ പോരാ, അത് ബെസ്റ്റുമാകണം, അത് സുന്ദരമാകണം. ഒരു കറ പോലും ഇല്ലാത്ത നേതാവ്, ഒരു കറ പോലും ഇല്ലാത്ത നേതാവാരാണ്? സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. ഒരു ദിവസം നബി തങ്ങളെ കാണാതിരുന്നപ്പോ നബി തങ്ങളെ മുന്നിലേക്ക് വന്നിട്ട് കരഞ്ഞിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ കരയുന്നത് മറ്റൊന്നിനുമല്ല, ഇന്നലെ ഒരു ദിവസം നിങ്ങളെ കാണാതിരുന്നിട്ട് സങ്കടം വന്ന് കരയുകയാണ്. ലോകത്ത് വസ്തുവിലേക്ക് നോക്കിയാൽ കൂലിയുണ്ടൊന്ന് കഅബയാണ്. രണ്ടാമത്തത് എന്താണ്? മാതാപിതാക്കളാണ്. മൂന്നാമത്തത് ഖുർആനാണ്. ഈ മൊബൈലിൽ ഓതിയാൽ കൂലി കിട്ടൂലോ, ഓതിയാൽ കൂലി കിട്ടൂല എന്നല്ല, നോക്കിയാൽ കൂലി കിട്ടൂല. മൊബൈലിൽ ഖുർആൻ ഓതുന്ന ആർക്കാ? അത് യാത്രയിലൊക്കെ ഓതാം. നമ്മളിപ്പോ ട്രെയിനിൽ പോവാം, മുസാഫ് ഉണ്ടാവില്ല, യാത്രയിൽ ഓതാം. ബസ്സിൽ യാത്ര ചെയ്യാൻ മൊബൈലിൽ ഓതാം. പള്ളി ഇഷ്ടം പോലെ മുസാഫുണ്ട്, എന്നാലും എന്നെ പോലത്തെ ആളുകൾ എന്ത് ചെയ്യും? മൊബൈലിലെ ഖുർആൻ ഓതുക. എന്നെ പോലത്തെ ആളുകൾ, എന്നെ പോലത്തെ ആളുകളല്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആൻ നോക്കി ഓതിയ ഓതണ്ട, ഇങ്ങനെ മറച്ചു നോക്കിയാൽ തന്നെ മതി. ഓതാൻ അറിയാത്ത ഒരാൾ ഖുർആൻ ഇങ്ങനെ മറച്ചിട്ട് ഒന്ന് ചുംബിച്ച്. എന്റെ പ്രസംഗം കേൾക്കുന്നവരോട് ഞാൻ ചോദിക്കാണ്, നമ്മളൊക്കെ റസൂലുള്ളാഹിന്റെ മുഹിബ്ബീങ്ങളല്ലേ? ഈ റബീഉൽ അവ്വൽ നമുക്ക് എന്ത് നേടി? കുറെ ചോറ് വെച്ച് വിളമ്പില്ലേ, കുറെ പ്രകടനം നടത്തി, കുറെ തോരണം കെട്ടി, നല്ലത് തന്നെ. കുറെ കുട്ടികൾക്ക് സമ്മാനം വാരിക്കോരി നടത്തി, കുറെ ദഫ് മത്സരങ്ങൾ നടത്തി, അൽഹംദുലില്ലാഹ്, നല്ലത് തന്നെ. നമ്മളെന്ത് നേടി? നമ്മളെന്ത് നേടി? ഈ നടത്തുന്നവരെന്ത് നേടി? ഈ നടത്തിയ നമ്മളെന്ത് നേടി? സുബ്ഹാനല്ലാഹ്. പാതിര വരെ പരിപാടി നടത്തിയിട്ട് സുബ്ഹി ഖളാക്കി നിസ്കരിക്കുന്ന ഞാനും നിങ്ങളും നബി തങ്ങൾ ഇഷ്ടപ്പെടുമോ? നബി തങ്ങൾ നമ്മളോട് പുഞ്ചിരിക്കുമോ? ഓ പെങ്ങളെ, ഓ ഉമ്മ, നല്ല നല്ല ഭക്ഷണം വെച്ച് വിളമ്പിയിട്ട് അപ്പള്ളിയിൽ എത്രയാണ്? 2 കിൻഡലാണ്, എന്നാൽ ഇവിടെ 4 കിൻഡൽ വെക്കണം. ആ മദ്രസയിൽ കുട്ടികൾ കൊടുത്ത സമ്മാനം എന്താണ്? ഫ്രിഡ്ജാണ്. എന്നാൽ ഇവിടെ നമുക്ക് AC കൊടുക്കണം. അല്ലാ വാശിയാണ്, നല്ലത് തന്നെ. പക്ഷേ കൊടുത്തതും വാങ്ങിയതുമൊക്കെ നല്ലത് തന്നെ. എന്ത് നേടി, എന്ത് കിട്ടി? അല്ലാ, ദിവസം ഒരു 100 സലാത്ത് ഞാനും നിങ്ങളും ചൊല്ലിയോ? മദീനത്തേക്ക് ചൊല്ലിയോ? ഒരാള് സ്വലാത്ത് ചൊല്ലിയോ? വീട്ടിലൊരു നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയോ? അതേ സ്വലാത്ത് കൂടുതൽ ചൊല്ലിയ കുട്ടികൾക്ക് സമ്മാനം കൊടുത്തോ? ചോദിക്കട്ടെ, ഞാൻ എന്റെ ബുദ്ധി കൊണ്ട് ചോദിക്കുകയാണ്, സ്വലാത്ത് കൂടുതൽ ചൊല്ലിയ കുട്ടിക്ക് അതേ അല്പവർ സമ്മാനം കൊടുത്തോ? ഇല്ല ഇല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഓ ഉമ്മ പെങ്ങളെ, ഈ റബീഉൽ അവ്വൽ ആയതിനു ശേഷം മക്കളെ വിളിച്ച്, പേരക്കുട്ടികളെ വിളിച്ച്, മക്കളെ റബീഉൽ അവ്വൽ തീരുമ്പോഴത്തേക്ക് 1000 10,000 സലാത്ത് ചൊല്ലുന്നവർക്ക് എന്റെ വക ഗിഫ്റ്റുണ്ടെന്ന് പറയാൻ ഏത് രക്ഷിതാവാ വന്നത്? ഏത് ഉമ്മയാ തീരുമാനിച്ചത്? ഏത് ബാപ്പയാ തീരുമാനിച്ചത്? SSLC വിജയിച്ചതിന് ഫോൺ കൊടുത്തു, +2 വിജയിച്ചതിന് അല്ലാ അതേ നല്ല നല്ല നോക്കിയന്റെ ഫോണ് കൊടുത്തു, നല്ല നല്ല കമ്പനിയുടെ ഫോണ് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തില്ലേ? കൊടുത്തതിന് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അതേ സമയത്ത് നബിതങ്ങളെ ചേർത്തിട്ട് നബിതങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് കൊടുത്തു, എന്ത് കൊടുത്തില്ല? ഇന്ന് സുബഹി ഖളാക്കാതെ നിസ്കരിച്ചവർ എത്ര പേരുണ്ട്? നമ്മുടെ ഭരണഘടന മാനിഫെസ്റ്റോ പരിശുദ്ധ ഖുർആൻ അള്ളാന്റെ കലാമല്ലേ? എന്റെ പ്രസംഗം കേൾക്കുന്ന മുഅ്മിനീങ്ങളോട് ചോദിക്കുന്നു, ആ ഖുർആൻ നമ്മളെ വീട്ടിൽ ഷോക്കേസിലുണ്ട്, അലമാരയിലുണ്ട്. ആ ഖുർആൻ എടുത്തിട്ട് ഒരു കഷ്ണമെങ്കിലും ഓതിയവർ എത്ര പേരുണ്ട്? ഒരു 10 ആയത്തെങ്കിലും ഓതിയവർ എത്ര പേരുണ്ട്? ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് നബിതങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ലേ ചെയ്യേണ്ടത്, നബിതങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ലേ പറയേണ്ടത്, നബിതങ്ങൾക്ക് ഇഷ്ടമുള്ളതല്ലേ നാം ഇതാ കാണേണ്ടത്. അല്ലാ അല്ലാ, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഈമാനും ലോകത്തുള്ള മുഅ്മിനീങ്ങളുടെ ഈമാനും ഒരു തുലാസിൽ വെച്ചാൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഈമാൻ ഏറ്റവും കനമുള്ളതാണെന്ന് പറയുന്നു. എന്തേ കാരണം? നബിതങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് പറഞ്ഞില്ല, നബിതങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്തില്ല. ഒരവസരത്തിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങള് വിശന്നു പോയില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇന്നലെ ഞാൻ ഫാത്തിമ ബീവിയുടെ കഥ പറഞ്ഞില്ലേ, ഖദീജ ബീവി ഉമ്മായുടെ കഥ പറഞ്ഞില്ലേ, പട്ടിണി കടന്ന കഥ പറഞ്ഞില്ലേ? അല്ലാ അല്ലാ, ഞാനും നിങ്ങളും നബിതങ്ങളെ മദ്ഹ് പാടുന്നു, പറയുന്നു, നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നു, തിന്നുന്നു. അതേ സമയത്ത് സുബ്ഹാനല്ലാഹ്, സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പട്ടിണി കിടക്കുന്നു. എത്ര ദിവസം? മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ഒരാഴ്ചയോളം സഹാബത്ത് മുഴുവനും കിടക്കുന്നു. വിശന്ന് വിശന്ന് സിദ്ദീഖുൽ അക്ബർ ഇരിക്കുന്ന സമയത്ത് ഒരു അപരിചിതനായ ഒരാള് എന്തോ ഒരു പഴം കൊണ്ട് കൊടുക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ അത് കഴിക്കുകയാണ്. 2 ദിവസം കഴിച്ചു. എങ്ങനെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഞാനും നിങ്ങളുമൊക്കെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുന്നു, ചോദിക്കട്ടെ, ആ ഹോട്ടലിൽ അതാ കൊണ്ടുവരുന്ന കോഴി ഹലാലാണ്, അറുത്തത് ഹദാ ബിസ്മി ചൊല്ലിയിട്ടാണോ എന്ന് നമ്മൾ നോക്കുന്നില്ല. പക്ഷെ എന്തിനേറെ പറയുന്നു, വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഭക്ഷണം വരെ അത് അനുവദനീയമാണോ എന്ന് നോക്കുന്നില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചോദിക്കുന്നു, എവിടെ നിന്ന് കിട്ടി മോനെ? ഇത് അതാ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. 2 ദിവസവും കൊണ്ടു കൊടുത്ത മനുഷ്യന് മൂന്നാമത്തെ ദിവസം സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് പഴം കൊണ്ട് കൊടുക്കണമല്ലോ, എവിടുന്നും പഴം കിട്ടാനില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങളോട് പഴമില്ലെന്ന് പറയാൻ വേണ്ടി തങ്ങളുടെ ഹദറത്തിലേക്ക് വരുമ്പോൾ വഴിയിൽ വെച്ച് ഒരു പഴം കിട്ടുന്നു, റുമ്മാൻ പഴം കിട്ടുന്നു. സന്തോഷത്തിന്റെ ആധിക്യത്താൽ സിദ്ദീഖുൽ അക്ബർ തങ്ങൾക്ക് കൊടുക്കുന്നു. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ 2 ദിവസവും ചോദിച്ചു, അതേ കുട്ടി അതേ മാർഗത്തിൽ കൊണ്ടുവരുന്നതാകുമെന്ന് ചിന്തിച്ച് അറിയാതെ ഭക്ഷിച്ചു പോയി, അറിയാതെ ഭക്ഷിച്ചു പോയി. അല്ലാ അല്ലാ. ഭക്ഷണം കഴിച്ചതിന് ശേഷം സിദ്ദീഖുൽ അക്ബർ ചോദിച്ചു, റളിയല്ലാഹു അൻഹു, ഇതെവിടെന്നാ മോനെ കിട്ടിയത്? ഇത് നടന്നു വരുമ്പോ വഴിയിൽ നിന്ന് കിട്ടിയതാ. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കരയുന്നു, കരയുന്നു. തന്റെ 5 വിരലും അണ്ണാക്കിലിട്ട് ഛർദ്ദിക്കുന്നു. കൗസർ കുടിക്കണം, എനിക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത, നബിതങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഭക്ഷണം എന്റെ വയറ്റിൽ വേണ്ട എന്ന് പറഞ്ഞ് ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവസാനം ഉറപ്പ് വരുത്തുകയാണ്, രക്തം വരെ ഛർദ്ദിക്കുന്നത് വരെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കൈയിട്ട് ഛർദ്ദിച്ചു പോയി. എന്റെ പെങ്ങളെ, എന്റെ ഉമ്മ, എന്റെ രക്ഷിതാക്കളെ, നിങ്ങളും ഞാനും ചിന്തിക്കണം, ഹലാലാണോ തിന്നുന്നത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പഠിപ്പിച്ചു, അവസാനം വരുന്ന ആളുകൾ മഅ്കലുഹു ഹറാമുൻ, തിന്നുന്ന ഭക്ഷണം ഹറാമാണ്, വമശ്റബഹു ഹറാമുൻ, കുടിക്കുന്ന പാനീയം ഹറാമാണ്, വമൽബസഹു ഹറാമുൻ, ധരിക്കുന്ന വസ്ത്രം ഹറാമാണ്. ലിഅന്നാ യുസ്തജാബു ലിദഅവതിഹാ.